നേരിട്ട് കുറ്റി അടിച്ചു ഇറക്കും, അല്ലെ മുളകോടിയെങ്കിലും കലക്കി അവന്റെ ഒക്കെ കണ്ണിൽ ഒഴിച്ചു കൊടുക്കും.
അവന്മാരെ ഞങ്ങളെ കണ്ണില് അവന്മാര് ഉത്സവ സ്ഥലത്ത് എങ്ങാനും പരിപാടിക്ക് വന്ന എവിടെ ഉണ്ടെങ്കിലും തിരക്കെ പിടിച്ച് പോയി അവന്മാരെ കണ്ണിനകത്ത് മുളകോടിയോ കലക്കി ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവന്മാരെ മണ്ട അടിച്ചു കൊടുക്കും.
കണ്ണിലൊന്ന് കാണണം. മാങ്ങയും തേങ്ങയും മറ്റേതൊക്കെ കക്കാൻ പോകുന്ന അവന്റെ വീട്ടിലെ അമ്മമാരാ പോകുന്ന. അവന്റെ പെണ്ണും പിള്ളമാരും അവന്മാര് പെൺവേഷം കെട്ടി ഇറങ്ങുമ്പോ അവളുമാരും ഇറങ്ങുമ്പോ ഉണ്ടല്ലേ അവന്മാരും പോവും. ഈ പെൺവേഷം ഈ പെണ്ണുങ്ങളും പോവും.
മക്കളെ, ഇതെല്ലാം ഞങ്ങൾ വലിച്ചു വാരി ഇട്ടതാ.
അവന്മാർക്കുള്ള.
കിടക്കുന്ന ഇത്ര ഞങ്ങൾ വലിച്ചു വാരി ഇട്ടതാ ഇതിനകത്തുനിന്ന്. കണ്ടാ ഈ കിടക്കുന്നേ. എന്നിട്ട് ഞങ്ങൾ പറയുന്നതെല്ലാം അങ്ങേറ്റ ദാശാവങ്ങള്. ഈ പറഞ്ഞ കോമഡിക്കാരനെ ഏതവനാ പറഞ്ഞതെന്ന് വെച്ചാ എന്റെ അമ്മയ്ക്ക് മണ്ടയില്ല.
അവന്റെ
ആ മണ്ടയില്ലാത്തത് അവന്റെ അമ്മയ്ക്കാ. ആ തൊട്ടിയിൽ ചാടിയത് അമ്മയ്ക്ക്. ഏത് കോമഡിക്കാരനായാലും അവൻ ഈ പറയുന്ന അവന്റെ അമ്മയ്ക്കാ മണ്ടയില്ലാത്തത്. അവനാ പോയി എടുക്കുന്നത്.
വന്ന പോക്രിയന്മാര്.
തൊഴിൽ ഉഴപ്പെന്നാ പറയുന്നത്.
ആ ഉഴച്ചോണ്ടിരിക്കും അവന്റെയൊക്കെ അമ്മമാര്. അവന്റെയൊക്കെ അമ്മയും പെങ്ങന്മാരും അവന്റെ പെണ്ണും പിള്ളയൊക്കെ ഉഴച്ചോണ്ടിരിക്കുക. ഏതെങ്കിലും ധൈര്യ തന്തയ്ക്ക് ഓർന്നമാരെ അല്ലെങ്കിൽ നേരിട്ട് ഞങ്ങളോടൊക്കെ വന്ന് ചോദിക്കണം.
ഈ ആണുങ്ങള് പെൺവേഷം കെട്ടി വരുന്നില്ലേ, അവരുടെയൊക്കെ പെണ്ണുങ്ങൾ വല്ല ആണുങ്ങളെ കൂടെ പുറകിയാ. ഞങ്ങ എന്താ ഇവന്മാരിങ്ങനെ പെണ്ണുങ്ങളായിട്ട് നടക്കുന്ന, അവന്റെ പെണ്ണുങ്ങൾ ആണുങ്ങളെ കൂടെ പോന്നു. അതിനാ ഇവന്മാര് ഈ കോമഡിയായിട്ട് ഞങ്ങളെ വേഷം കെട്ടി കാണിക്കും.
രാവിലെ എപ്പോ ഇറങ്ങും?
ചായ കൊണ്ടുവരും.
തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്.
പൊന്നു മോനെ, ഈ കോമഡിക്കാരന്മാരെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇവന്മാര് കാണിക്കുന്ന കോപ്രായമൊക്കെ ഞങ്ങള് TV charge ചെയ്തുകൊണ്ട് കാണുന്നു.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടെ ഈ വെറുതെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്, സത്യം?
റെസ്റ്റ് എടുക്കുന്നില്ല. റെസ്റ്റ് എടുക്കുന്ന ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഈ ഓടയിൽ കിടന്ന് തീട്ടവും മൂത്രവും കോരിയും വെച്ച് ഞങ്ങൾക്ക് ഒരു തുള്ളി ചൂടുവെള്ളം കുടിക്കണം. ആ ചൂടുവെള്ളം കുടിക്കാൻ ഞങ്ങൾ കയറി കരയിലിരിക്കുന്നു. അപ്പോഴും ഞങ്ങളെ ഇതുപോലെ കണ്ടുകൊണ്ട് പോകുന്നവന്മാര് പറയുന്നത് കോമഡിക്കാരന്മാര്. ഒന്നാമത്തെ കാര്യം കോമഡിക്കാരന്മാരെ, അവരെ കോമഡി കാണുന്ന ഞങ്ങള് 360 325 രൂപ കൊടുത്ത് ഞങ്ങള് TV കോമഡിക്കാര് പറയുന്ന ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങള് വെറുതെ ഇരുന്ന് കാശ് മേടിക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ പ്രശ്നം?
ഇവര് കാണിക്കുന്ന കോപ്രായം ഇത്ര ഞങ്ങൾ 325 രൂപ കൊടുത്ത് മൊബൈൽ ചാർജ് ചെയ്യുന്ന ഞങ്ങൾ തീട്ടവും മൂത്രവും കോരിയ കാശിന്റെ പുറത്താ ഞങ്ങൾ കാണുന്നത്. ഇവന്മാര് പോയി അയ്യം കളച്ചു. ഇവന്മാരെന്തിന് തടിയും മീശയും അല്ല കുട്ടപ്പന്മാരായിട്ട് വന്ന് നടന്ന് പെൺവേഷം കെട്ടി ഞങ്ങളെ കളിയാക്കേണ്ട കാര്യം എന്തോ? ഇവർക്കുള്ള വീട്ടിൽ ഇവന്മാർക്ക് അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ? ഞങ്ങൾ ആ രീതിയിലൊന്നും അല്ല ജോലി ചെയ്യുന്ന. നല്ല വൃത്തിയായിട്ട് ഓടയിലായാലും അയ്യങ്ങളിലായാലും നല്ല ഭംഗിയായിട്ട് ഞങ്ങൾക്ക് തരുന്ന അളവാ ഞങ്ങൾ ചെയ്യുന്നത്. അളവ് കഴിയുമ്പോൾ ഞങ്ങളെ ജോലി തീരുമ്പോൾ ഞങ്ങൾ ഇരിക്കും. ചില എന്ന് വിചാരിച്ച് ഞങ്ങൾ ആർക്കുള്ള ചേനയും മാങ്ങയും ചക്കയും കക്കാൻ നടക്കുന്നവരല്ല. നല്ല വൃത്തിയായിട്ട് അന്തസ്സായിട്ട് ഞങ്ങൾ തീട്ടം കോരുന്ന കാശിന് ഞങ്ങൾ വല്ലോലെ പരിപാലിച്ച് തിന്ന് തന്നെ ഞങ്ങളെ വീട്ടുകളിൽ കിടക്കുന്നത്.
കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവരാണ്.
അന്തസ്സുണ്ട്. ഇവന്മാരെ കണക്ക് കിടന്ന് കോമാളിത്തരം കാണിച്ചല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഇവന്മാരെടുത്ത ഇവന്മാരെ നമ്പർ തിരക്കി ഞാൻ കുഴഞ്ഞ്. എവിടെല്ലാം ഞാൻ തിരക്കിയെന്നറിയാമോ ഇവർക്കുള്ള നമ്പര്?
ആരുടെയാ?
ഒന്ന് കാണും ഈ കോമഡിക്കാരന്മാർക്കുള്ള.
കോമഡിക്കാരന്മാരെ.
എന്താ കാര്യം?
ഈ ആണുങ്ങള് പെൺവേഷം വേണ്ടി ആണുങ്ങള് പോകർത്തരങ്ങൾ കാണിക്കുന്ന എന്തിന്? അല്ല, പല്ലടിച്ചാണ് കയ്യിൽ കിട്ടിയവന്റെ.
നമ്മൾ കഷ്ടപ്പെട്ട് നാട് വൃത്തിയാക്കുന്നത്.
മക്കള് നോക്ക്, അവിടെ തീട്ടം കോരിയാ ഞങ്ങള്. ഓല അവിടെ ഓടാന്ന് തീട്ടം വരെ കോരിയാ ഞങ്ങള് ഞങ്ങള് കഷ്ടപ്പെട്ട ഇതൊക്കെ ഇട്ടുകൊണ്ടാ ഞങ്ങൾ ചെയ്യുന്നത്.
കിടക്കുന്ന പൊട്ടിച്ചത് വരെ ഞങ്ങൾ കിടന്ന് പെണ്ണുങ്ങളും ആണുങ്ങളും അവളുമാര് പെണ്ണുങ്ങളും
ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര കഷ്ടപ്പെടുക. അവന്മാരെന്തിനാ ഇങ്ങനെ കയറി ഇരിക്കുന്നത്? കയറി ഇരുന്നുകൊണ്ട്
ജോലി ചെയ്താലെന്ത്? ഇവന്മാർക്ക് എന്ത്, ഇവന്മാരെന്ത് കാണിക്കുന്ന കോപ്രായങ്ങൾ ഞങ്ങള് കാണുന്നേ?
ആ പെൺവേഷം
ഞങ്ങളെ കഷ്ടപ്പെട്ട കാശാ. ഞങ്ങള് തീട്ടം കോരി കാശ് കൊടുത്ത് മൊബൈൽ ചാർജ് ചെയ്തും TV charge ചെയ്തും കാണുന്നേ. ഞങ്ങൾക്കതൊന്നും കാണേണ്ട കാര്യമില്ല. ഇവന്മാരത് നിർത്തലാക്കണം.
എവർക്ക് പോയി പണിയെടുത്തൂടെ?
ആണുങ്ങളെ ആണല്ല, അവ പെണ്ണന്മാരാ. അതാ അവന്മാര് പെൺവേഷം കെട്ടി നടക്കുന്നത്, അറിയാവോ? ഞങ്ങള് കഷ്ടപ്പെട്ട മക്കളെ ഞങ്ങള് ജീവിക്കുന്നത്. ഞങ്ങളെപ്പോ നോക്ക്, ചായ ഞങ്ങളിപ്പോ മേടിച്ചോണ്ട് വന്നതാ. പിരിവിട്ട്. ആ, കണ്ടാ? പിരിവിട്ട് മേടിക്കാ. ഞങ്ങൾ ഓടപ്പണിക്ക് ആരും തരത്തില്ല. ഞങ്ങള് കഷ്ടപ്പെട്ടിട്ടല്ലേ ഞങ്ങള് മേടിച്ചു കുടിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ആര് തരും? ആ, ഇവന്മാർക്ക് കൊറേ തടിയും പൊടിയും വളർത്തി കൊറേ വെപ്പും പൊടിയും മേടിച്ച് വെച്ചുകൊണ്ട് ഇവന്മാരൊക്കെ അവർക്ക് അമ്മയും ഒന്നുമില്ലേ?
ഇവന്മാരെ ഞങ്ങളെ ഇവന്മാരെ ഞങ്ങൾ അടിക്കും. കയ്യിൽ കിട്ടിയ ഇവന്മാരെ, അമ്മയാണ് സത്യം, തമ്പുരാട്ടി സത്യം, ഇവന്മാരെ ഞങ്ങളെ കയ്യിൽ കിട്ടിയ ഇവന്മാരെ അടിക്കും ഞങ്ങള്. അടി ഉറപ്പാ ഇവന്മാർക്ക്.
ഏതെങ്കിലും പരിപാടികൾ കണ്ടോ? ഏതെങ്കിലും പരിപാടിക്ക് പോയിട്ട്
ഇഷ്ടം പോലെ കണ്ടു. ഞങ്ങള് മൊബൈൽ ചാർജ് ചെയ്യുന്ന എന്തിന്? TV charge ചെയ്യുന്ന എന്തിന്? ഇവന്മാര് കിടന്ന് തുള്ളുന്നത് മാത്രം കാണാനാണോ?
ആക്ഷേപിക്കുന്നതാണോ കാണുന്നത്?
ആക്ഷേപിക്കുന്നത് പെൺവേഷം കെട്ടി ഇരുന്ന് മനുഷ്യർ എടി എല്ലാം ചക്കേനെ എടുത്ത് എല്ലാം മാങ്ങേനെ എടുത്ത് തെങ്ങും മുട്ടി കിടക്കുന്നു, മലന്ന് കിടക്കുന്നു, ചരിഞ്ഞു കിടന്ന് കാണിക്കുന്നു. ഞങ്ങളെങ്ങും മലന്നും ചരിഞ്ഞു ഒന്നും കിടക്കുന്നില്ല. ഇവന്മാര് ഇതൊക്കെ നോക്കാൻ നടക്കുന്ന അഭിനയിക്കാൻ പന്നലുകള്, പന്നലുകള്. ഞങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ, കോഴിത്തമിഴിച്ച് സംസാരിക്കാൻ പോക്കത്തരം ടിവിക്കകത്ത് കാണിക്കരുത്.
ആമ്പിള്ളേരായോണ്ടാ ഞങ്ങൾ ചീത്ത വിളിക്കാത്തെ. അല്ലെങ്കിൽ ഇവന്മാരെ അല്ലെങ്കിൽ ഈ പന്നലുകളെ, ഈ തൊട്ടി ചാടികളെ നമ്പർ തിരക്കി നടന്നതാ ഞങ്ങള്.
വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ.
അല്ലെങ്കിൽ കേട്ടോ, ഈ കഴിവാത്ത മക്കളെ ഞങ്ങള് കാലല്ലേ ഓടിക്കും തൊട്ടി ചാടി പട്ടിയുടെ.
ഈ നാട് മൊത്തം വൃത്തിയാക്കുന്നവരല്ലേ നിങ്ങള് ശരിക്കും? ഈ ഓടയും
മോനെ, ഞങ്ങള് പാമ്പിനെ കണ്ടിരുന്നാലും ഞങ്ങള് ആ പാമ്പിനെ ഓടിച്ചിട്ട് ഞങ്ങൾ ആ അയ്യത്ത് ചെയ്യുക. പാമ്പ്, ചേര, ഈ ചത്ത് കിടക്കുന്ന പട്ടി, ഓട വൃത്തിയാക്കുമ്പോ പട്ടി ചത്ത് കിടക്കും, എലി ചത്ത് കിടക്കും. ഇതൊക്കെ ഞങ്ങൾക്ക് അസുഖങ്ങൾ വന്നാൽ ഞങ്ങൾ തന്നെ മരുന്ന് മേടിക്കുന്നത്. അല്ലാതെ പഞ്ചായത്തുകാർ ഞങ്ങൾക്ക് യാതൊരു ബന്ധം ചെയ്യുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നതിന്റെ കൂലി തരുവാ.
കാലൊടിഞ്ഞ് കിടന്ന് 3.5 മാസം കിടന്നു. 3.5 മാസം ഞാൻ കാലൊടിഞ്ഞ് കിടന്നണക്കായി എനിക്കൊരു 5 പൈസ തന്നില്ല. ഞാൻ ജോലി ചെയ്ത ശമ്പളം മാത്രമേ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഇത് തീരുമ്പോ ഞങ്ങൾക്ക് വയ്യാങ്കി കിടന്നാ കിടന്ന് ഞങ്ങൾക്ക് യാതൊരു ഫലവും ഇല്ല, ഒരു ഇതുമില്ല ഞങ്ങൾക്ക്. ESI ഇല്ല, പ്രോവിഡന്റ് ഫണ്ട് ഇല്ല, ഞങ്ങൾക്ക് ഒന്നുമില്ല. ക്ഷേമനിധിയെങ്കിലും നിങ്ങൾ അതുമില്ല.
ഇപ്പൊ ഈ
മിമിക്രിക്കാർ പറയുന്നതേ മണ്ടയില്ലാത്ത തെങ്ങിന് നിങ്ങൾ തടമെടുക്കുക.
വെയിലായ സമയത്തായാലും മഴയായാലും ഈ ഓട മനുഷ്യരൊക്കെ ഈ ശരിക്കും നമ്മൾ അറപ്പ് തോന്നുന്ന സ്ഥലങ്ങൾ വരെ നിങ്ങൾ ഇറങ്ങി വൃത്തിയാക്കി നാട് നന്നാക്കുന്നതാണ്.
മഴയായാലും ഞങ്ങൾ
സ്ഥലമായി
അറപ്പാ മക്കള് അവിടെ ചെന്നൊന്ന് നോക്ക്, എല്ലാവരുടെ കക്കൂസും ഓടയും എല്ലാം വെച്ചേക്കാ.
നോക്ക്, കക്കൂസിന്റെ കുളിപ്പരയുടെ എല്ലാത്തിന്റെ ഓവ് അതിനകത്താ.
അറിയാവാ, വെള്ളം കുടിക്കാൻ ഞങ്ങൾക്ക് തോന്നത്തില്ല. മുറുക്കാത്ത ഞങ്ങൾ ഓരോ കിണ്ടൽ മുറുക്കാനുമായിലിട്ടോണ്ടാ ഞാൻ നിന്ന് വരുന്നത്. അത്ര പാടാ.
മണ്ടയടച്ച തെങ്ങിന് ഞങ്ങള് തെങ്ങ് തടം എടുക്കുന്ന അവന്റെ അമ്മയ്ക്ക് മണ്ട ഇല്ലാത്തടത്തല്ലേ ഞങ്ങള് തടം എടുക്കുന്നത്.
ദേ അല്ല, ഇവന്മാര് മണ്ടയില്ലാത്തവന്മാരായിട്ടാ ഈ പെൺവേഷം കെട്ടി നടക്കുന്നത്. ഇവന്മാർക്ക് നല്ല മണ്ട ഉണ്ടായിരുന്നെങ്കിൽ അവന്മാര് കത്താലും കോടാലിയും തൂമ്പയെടുത്തോണ്ട് വേലയ്ക്ക് ഇറങ്ങിയേനെ, അറിയാവാ?
പെണ്ണന്മാര് പെണ്ണന്മാര് വേലയെടുത്ത് ജീവിക്കണം, വേലയെടുത്ത് ജീവിക്കണം അവനൊക്കെ.
അല്ലാത്ത ഈ മണ്ടയടച്ചവന്മാരാ ഈ പെൺവേഷം കെട്ടി നടക്കുന്നത്.
കടാളെ നിൽക്കുന്ന മുക്കിൽ നിൽക്കുന്നവരെല്ലാരും നമ്മളെ കളിയാക്കല.
എടേ ആ.
ഇത് കണ്ടിട്ട് ഒരു മിനിറ്റ്.